ഇപ്പോൾ അനുമോക്കും ജിസേലിനും ശക്തമായ വാർണിംഗ് കൊടുത്തിരിക്കുകയാണ് ലാലേട്ടൻ. ഇന്നത്തെ എപ്പിസോഡിൻ്റെ അപ്ഡേറ്റുകളാണ് ഇന്ന് കാണിക്കുന്ന, ഇപ്പോൾ ഷൂട്ടിംഗ് കഴിഞ്ഞ കാര്യമാണ് പറയുന്നത്. ജിസേലിനെയും അനുമോളെയും എഴുന്നേൽപ്പിച്ച് നിർത്തുന്നു. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ചോദിക്കുന്നു. ഒരാളുടെ ദേഹത്ത് കൈവയ്ക്കാൻ നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നത്? ഇങ്ങനെയാണോ ഗെയിം കളിക്കേണ്ടത്? ബിഗ് ബോസിൻ്റെ നിയമപുസ്തകങ്ങളെല്ലാം വായിച്ചതിന് ശേഷമല്ലേ അകത്ത് കയറിയെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനുമോളെയും ജിസേലിനെയും ഭയങ്കരമായ രീതിയിൽ ലാലേട്ടൻ ശകാരിക്കുന്ന രംഗം കൂടിയുണ്ട്. പിന്നെ അനുമോളെ ജിസേൽ കള്ളി എന്ന് വിളിക്കുന്നതൊക്കെ നമ്മൾ ഇത്തരമൊരു ഷോയിൽ ഒരാളെ പറ്റി പറയുമ്പോൾ വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ചും കണ്ടും പറയണമെന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. രണ്ടുപേർക്കും അവസാനത്തെ വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇത്തരത്തിലൊരു നടപടി ഒരിക്കലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ലാലേട്ടൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഇതിപ്പോൾ സീസൺ തുടങ്ങിയതിന് ശേഷം രണ്ടാമത്തെ ആഴ്ച ആയതേ ഉള്ളൂ. അതിനോടകം തന്നെ ഇത്തരത്തിലുള്ള ഒരു വഴക്കും ബഹളവും ഒന്നും സാധാരണ രീതിയിലൊരു സീസണിലും ഉണ്ടാവാത്ത കാര്യമാണ്. പക്ഷേ ഈ സീസൺ അതും ലംഘിച്ച് പുതിയ വഴക്കുകൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. രണ്ടുപേരെയും എഴുന്നേൽപ്പിച്ച് നിർത്തി അത്യാവശ്യം നല്ല രീതിയിൽ വഴക്ക് പറയുന്നുണ്ട്. എന്നിട്ട് സഹമത്സരാർത്ഥികളുടെ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. ഇവിടെ എന്താണ് സംഭവിച്ചത്, ആരുടെ ഭാഗത്താണ് ശരി, എന്തിനാണ് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോയത് എന്നൊക്കെ ലാലേട്ടൻ രണ്ടുപേരുടെയും മറ്റുള്ള സഹമത്സരാർത്ഥികളോട് ചോദിക്കുന്ന രംഗം കൂടി നമ്മളവിടെ കാണുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ അത് കാണിക്കും. രണ്ടുപേർക്കും അവസാനത്തെ ഒരു വാണിംഗ് കൊടുത്ത് ഇരുത്തിയിരിക്കുകയാണ് തൽക്കാലം. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.